വസുധൈവ കുടുംബകം എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഒരു പുതിയ വീഡിയോ കോട്ടയം ജില്ലയിലെ നാലമ്പല ദർശനത്തിനായി പോവുകയാണ്. അപ്പോൾ ആ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോസ് കാണുക. ഓക്കെ. രാവിലെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ മുതൽ നല്ല മഴയാണ്. അപ്പം നമ്മൾ ഏകദേശം രാമപുരം ശ്രീരാമ ക്ഷേത്രത്തിൻ്റെ ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്.
കാട്ടിൽ വളർന്ന രണ്ടു മാരാമരം അത് നാമരൂപത്തിലെ രാമനാമം.
ഏകദേശം നല്ല മഴയായിരുന്നു. ഇറങ്ങിയപ്പോൾ മുതൽ നല്ല മഴയായിരുന്നു. സ്വാഭാവികമായിട്ടും ഞായറാഴ്ചയാണ്, അതുപോലെ തന്നെ അത്യാവശ്യം തിരക്കുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് ക്ഷേത്രത്തിൻ്റെ ഭാഗങ്ങളായി ഇപ്പോൾ കിഴക്കേ നടയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കാട്ടിൽ വളർന്ന രണ്ടു മാരാമരം അത് വാത്മീകിയായി ചമച്ച രാമായണം. കാട്ടിൽ വളർന്ന രണ്ടു മാരാമരം അത് നാമരൂപത്തിലെ രാമനാമം. കാട്ടിൽ വളർന്ന രണ്ടു മാരാമരം അത് വാത്മീകിയായി ചമച്ച രാമായണം. ദശരഥരാജൻ തന്റെ തിരുമകനായി പിറന്ന വിഷ്ണുരാജനാം മുകുന്ദ രാമ രാമ പാഹിമാം. ദശരഥരാജൻ തന്റെ തിരുമകനായി പിറന്ന വിഷ്ണുരാജനാം മുകുന്ദ രാമ രാമ പാഹിമാം.
അതാണ് ഇതാണ് ശരിക്കും നമ്മുടെ ശ്രീരാമ രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള പ്രധാന കവാടം. ഈ കവാടം കടന്ന് അകത്തേക്ക് പോകുന്നിടത്താണ് നമ്മുടെ ഈ കർക്കിടക മാസത്തിലാണ് വളരെ തിരക്കേറിയ ഒരു വിശേഷപ്പെട്ട മാസമാണ് കർക്കിടക മാസം.
വിശ്വാമിത്രനായിടുന്ന മാമുനിതൻ ശിഷ്യനും വിശ്വമോഹിനി സീതയെ വേട്ടരാമ പാഹിമാം.
അപ്പം ഈ മാസങ്ങളിലാണ് ഇവിടുത്തെ ഈ നാലമ്പല ദർശനത്തിന് ഏറ്റവും കൂടുതൽ തിരക്ക്. ഇതൊരു മെയിൻ റോഡാണെങ്കിൽ പോലും ഇത് ആ ഈ കർക്കിടക മാസത്തിൽ ഇത് മുഴുവൻ അടച്ച് ഭക്തർക്ക് പോകുന്ന തരത്തിലേക്ക് സജ്ജീകരിച്ചിരിക്കുന്നൊരു ഇതാണ് കാണുന്നത്.
വിശ്വാമിത്രനായിടുന്ന മാമുനിതൻ ശിഷ്യനും വിശ്വമോഹിനി സീതയെ വേട്ടരാമ പാഹിമാം.
ക്യൂ ആയിട്ട് വളരെ ക്യൂ ആയിട്ട് പോകേണ്ട തരത്തിൽ വലിയ തിരക്കുള്ള ദിവസങ്ങളാണ് ഞങ്ങൾ ഈ കർക്കിടക മാസം മുഴുവൻ.
മുകുന്ദ രാമ പാഹിമാം, മുകുന്ദ രാമ പാഹിമാം.
അപ്പോൾ അതിനനുസരിച്ചാണ് അവർ അത് ക്രമീകരിച്ചിരിക്കുന്നത്. ചുറ്റും രണ്ട് സൈഡിലും വീടുകളൊക്കെ ആണെങ്കിൽ പോലും മറ്റ് വാഹനങ്ങൾക്കൊന്നും പ്രവേശനമില്ലാതെ കവാടം, അതായത് അത് അതേപോലെ തന്നെ ഈ ഭക്തജനങ്ങൾക്ക് ഇതുപോലെ ക്യൂ നിന്ന് പോകുവാനായിട്ടുള്ള സജ്ജീകരണങ്ങളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
കാട്ടിൽ വളർന്ന രണ്ടു മാരാമരം അത് നാമരൂപത്തിലെ രാമനാമം.
ഇതാണ് രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രം.
കാട്ടിൽ വളർന്ന രണ്ടു മാരാമരം അത് വാത്മീകിയായി ചമച്ച രാമായണം.
കൈകേയി തന്നാജ്ഞയാലേ രാജ്യവും ത്യജിച്ചുകൊണ്ട് കാനനത്തിൽ തപസ്സു ചെയ്ത രാമ രാമ പാഹിമാം. കൈകേയി തന്നാജ്ഞയാലേ രാജ്യവും ത്യജിച്ചുകൊണ്ട്
കോട്ടയം ജില്ലയിലെ മീനച്ചിൽ താലൂക്കിലെ രാമപുരം ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന വളരെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് രാമപുരം ശ്രീ ശ്രീരാമസ്വാമി ക്ഷേത്രം. ഈ ക്ഷേത്ര ഐതിഹ്യം എന്ന് പറയുന്നത് സീതാദേവിയുടെ ദേഹവിയോഗത്തിന് ശേഷം അയോധ്യ വിട്ട ശ്രീരാമൻ ഇവിടെ എത്തിച്ചേർന്നു എന്നും ചുറ്റും കാടും മലകളും അതുപോലെ കിഴക്ക് ഭാഗത്ത് നദിയും പടിഞ്ഞാറ് ഭാഗത്ത് പാടവും ഒക്കെ ഉണ്ട്. ഇവിടുത്തെ അന്തരീക്ഷം കണ്ടിഷ്ടപ്പെട്ട ഭഗവാൻ ഇവിടെ ഒരു ആൽമരച്ചുവട്ടിൽ വിശ്രമിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണ് ഈ ഈ ക്ഷേത്രത്തിന്, ഈ ഗ്രാമത്തിന് രാമപുരം എന്ന പേര് വരാൻ കാരണമായത്. കാരണം ഈ ഗ്രാമത്തിൽ രാമപുരം എന്ന പേര് വരാൻ കാരണമായത് അങ്ങനെയാണ്. രാമക്ഷേത്രം ഇവിടെ സ്ഥിതി ചെയ്യുന്നതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഈ ഗ്രാമ രാമപുരം ഗ്രാമത്തിൻ്റെ ഒത്ത നടുക്കായിട്ടാണ് നമ്മുടെ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
കാട്ടിൽ വളർന്ന രണ്ടു മാരാമരം അത് വാൽമീകിയായി ചമച്ച രാമായണം.
അങ്ങനെ ശ്രീരാമസ്വാമി ഇവിടെ സാന്നിധ്യം ഉറപ്പിച്ചതിന് ശേഷം തൻ്റെ അനുജന്മാർ ഭരതനും ലക്ഷ്മണനും ശത്രുഘ്നനും സ്വാമിയെ തിരക്കി ഒരുപാട് നാളുകൾക്ക് ശേഷം സ്വാമി ശ്രീരാമസ്വാമിയെ തിരക്കി ഇവിടെ വരികയും അപ്പോൾ ജ്യേഷ്ഠനോടൊപ്പം ഞങ്ങൾക്കും ഇവിടെ വസിക്കണമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്കിഷ്ടമുള്ള സ്ഥലങ്ങൾ തിരഞ്ഞെടുത്തുകൊള്ളൂ എന്ന് ശ്രീരാമസ്വാമി പറഞ്ഞതിന് ശേഷം ലക്ഷ്മണൻ കൂടപ്പുലത്തും ഭരതൻ അമനകരയിലും ശത്രുഘ്നൻ മേതിരിയിലും തങ്ങളുടെ ക്ഷേ അവിടെ വാസമുറപ്പിച്ചു. അങ്ങനെയാണ് അവിടെ ക്ഷേത്രങ്ങളായത്. അങ്ങനെ നമ്മുടെ ഈ കർക്കിടക മാസത്തിലെ നാലമ്പലം ദർശനം പുണ്യമാ ഫലപ്രദമാവുകയുള്ളൂ.
കാനനം കടന്നു വന്ന രാവണനാം രാക്ഷസൻ സീതയെയും കൊണ്ടുപോയി രാമ
കാരണം ശ്രീരാമസ്വാമിയെ തൊഴുതതിനു ശേഷം ലക്ഷ്മണനെയും ഭരതനെയും ശത്രുഘ്നനെയും തൊഴുതതിനു ശേഷം തിരിച്ച് ശ്രീരാമസ്വാമിയുടെ സന്നിധിയിലെത്തണം. അങ്ങനെ ചെയ്താൽ മാത്രമേ ഈ നമ്മുടെ ഈ നാലമ്പല ദർശനത്തിന് ഫലപ്രാപ്തി ഉണ്ടാവുകയുള്ളൂ എന്നുള്ള വിശ്വാസം. അപ്പം അടുത്ത വീഡിയോയിൽ മറ്റ് ക്ഷേത്രങ്ങളുടെ ഭാഗങ്ങൾ ഉൾപ്പെടുത്താം.
രാക്ഷസൻ
എൻ്റെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ നിങ്ങളത് ഷെയർ ചെയ്യുക, അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ.
സത്യവും ഗ്രഹിച്ചുകൊണ്ട് തമ്പിയോടുകൂടവേ ഭക്തനാം ഹനുമാനെ കണ്ട രാമ പാഹിമാം. സത്യവും ഗ്രഹിച്ചുകൊണ്ട് തമ്പിയോടുകൂടവേ ഭക്തനാം ഹനുമാനെ കണ്ട രാമ പാഹിമാം. മുകുന്ദ രാമ പാഹിമാം, മുകുന്ദ രാമ പാഹിമാം. കാട്ടിൽ വളർന്ന രണ്ടു മാരാമരം അത് നാം.